ഹലോ ഗൈസ്, ഞാൻ meesho എന്നൊരു kurti set വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ? ഓൾറെഡി ക്ഷമ കൂടുതലായിട്ട് കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ഓപ്പൺ ചെയ്ത് നോക്കിട്ടോ. ഞാനിത് വെറും 360 രൂപയ്ക്കാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. നല്ല റെഡ് ആൻഡ് വൈറ്റ് കോമ്പോയിൽ വരുന്ന ഒരു അടിപൊളി kurti സെറ്റാണ്. ക്രേപ്പ് മെറ്റീരിയലാണ് ഇതിന്റെ ക്ലോത്ത് വന്നിട്ടുള്ളത്. പിന്നെ ഞാനെടുത്ത സൈസ് സ്മോളും ആണ്. കൂടാതെ ഇതൊരു സ്ലിറ്റഡ് ടോപ്പുമാണ്, വിത്തൗട്ട് ലൈനിങ് ആണ് ഇത്. സത്യം പറഞ്ഞാൽ ഇതിന്റെ ലൈനിങ് ആവശ്യമൊന്നുമില്ല. സ്ലീവ്ലെസ് ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഇത് മേടിച്ചോളൂ, കാരണം അത്രയ്ക്കും വെർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. സ്ലീവ്ലെസ് ഇടാത്തവർ ഇത് മേടിച്ചിട്ട് കാര്യമില്ല, കാരണം അറ്റാച്ച് ചെയ്യാനുള്ള സ്ലീവ് ഇല്ല. പലോസോ പാൻസ് ആണ് ഈ കോഡ് സെറ്റിൽ വരുന്നത്. ഹിപ്പിന്റെ അവിടെ എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വേഗം ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയാലോ? അപ്പോൾ ഞാൻ ഒന്ന് ഇട്ടിട്ട് വരാട്ടോ ഗൈസ്. ഓ അടിപൊളി ഗൈസ്, എങ്ങനെയുണ്ട് നിങ്ങൾ പറയണേ? സ്മോൾ മേടിച്ചിട്ട് ചെറിയ ലൂസ് വരുന്നുണ്ട്, പക്ഷെ എനിക്കിങ്ങനെ ലൂസിലിട്ട് കിടക്കാനാണ് ഇഷ്ടം. ഒന്നും പറയാനില്ല ഗൈസ്, എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഫുള്ള് കാണിച്ചു തരാം. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ വെറും 360-ക്ക് ഇത് അടിപൊളി വർത്താണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ വരാൻ പോകുന്നത്? അപ്പോൾ ഈ ഒരു ക്രിസ്മസിൽ നമുക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് റെഡ് ആൻഡ് വൈറ്റ് കോമ്പോയിലുള്ള ഈ ഒരു കോഡ് സെറ്റ് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്ക് ലിങ്ക് ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇതിന്റെ കോഡ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കോഡ് നമ്പർ വെച്ചിട്ട് മീഷോയിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്.